എല്ലാവർക്കും നമസ്കാരം. ബംഗാളിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരായി മുസ്ലിം തീവ്രവാദികളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന അക്രമങ്ങൾ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അക്രമത്തിന് ഇരയാകുന്നത് നിരപരാധികളായ ഹിന്ദുക്കളാണ്. ബംഗാളിലെ പ്രത്യേകിച്ച് 3-4 ജില്ലകളിൽ മുർഷിദാബാദ്, 24 പർഗാനാസ് തുടങ്ങിയിട്ടുള്ള മുസ്ലിം സ്വാധീനമുള്ള ജില്ലകളിലാണ് ഏകപക്ഷീയമായി ഹിന്ദുക്കൾക്കെതിരെ അക്രമങ്ങൾ അരങ്ങേറുന്നത്. ഹിന്ദു സമൂഹം നിഷ്കളങ്കരും നിരപരാധികളുമാണ്. വഖഫ് നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള കലാപം ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരുടെ നേതൃത്വത്തിലും SDPI പോലുള്ള തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിലും ഏകപക്ഷീയമായി ഹിന്ദുക്കൾക്കെതിരെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വീടുകൾ തകർക്കപ്പെടുന്നു, അവരുടെ ക്ഷേത്രങ്ങൾ തച്ചു തകർക്കപ്പെടുന്നു. അവർ അഭയാർത്ഥികളായി അടുത്ത ജില്ലയിലേക്കോ അടുത്ത സംസ്ഥാനത്തേക്കോ പോകേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകും. അപ്പോൾ ജനിച്ച നാട്ടിൽ അഭയാർത്ഥികളായി തീരേണ്ട ഗതികേട് ബംഗാളിലെ ഹിന്ദുക്കൾക്ക് വന്നു ചേർന്നിരിക്കുന്നു. മുൻപ് കാശ്മീരിലെ പണ്ഡിറ്റുകൾക്ക് വന്ന അതേ ഗതി ഇന്ന് ബംഗാളിലെ ഹിന്ദുക്കൾക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഇതിനുത്തരവാദികൾ മതമൗലികവാദികളാണ്, മുസ്ലിം തീവ്രവാദികളാണ്. ഈ ഒരു അക്രമത്തിനിരയായ ഹിന്ദുക്കളോട്, നിരപരാധികളായ ഹിന്ദുക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട ചുമതല, അവർക്ക് ആത്മധൈര്യവും ആത്മവിശ്വാസവും പകർന്നു കൊടുക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഈ വരുന്ന ഏപ്രിൽ മാസം 20-ാം തീയതി ഞായറാഴ്ച എല്ലാ ഹിന്ദു വീടുകളിലും ബംഗാളിലെ ഹിന്ദുക്കളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും വൈകുന്നേരം 7 മണിക്ക് വീടുകളിൽ ഹിന്ദുക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ഇരകളാക്കപ്പെട്ട, അക്രമത്തിനിരയാക്കപ്പെട്ട ഹിന്ദുക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥനാ ദിനമായി ആചരിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി ആഹ്വാനം ചെയ്യുകയാണ്. എല്ലാ ജനാധിപത്യ വിശ്വാസികളും സമാധാനകാംക്ഷികളും നീതി ആഗ്രഹിക്കുന്നവരും ഈ സംരംഭത്തോടൊപ്പം ചേരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.